പറവൂർ എസ് എൻ ഡി പി യൂണിയന്റെ ആഭിമുഖ്യത്തിൽ നടന്ന ചടങ്ങിൽ S N V സംസ്കൃതം ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകരെ ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ ആദരിക്കുന്നു.
ടീച്ചിങ് എയ്ഡ് വിഭാഗത്തിൽ ഓവറോൾ കിരീടം നേടിയത് നമ്മുടെ വിദ്യാലയമാണ്. അതിനെ കുട്ടികളെ പ്രാപ്തരാക്കിയ അനൂപ് മാഷ്, രഞ്ജു വിയ, ഈ അധ്യാപകർ വരിക. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് ഒന്നുകൂടി ഞാൻ വിളിക്കാം. മീനാക്ഷി ടീച്ചർ, അഞ്ജലി ടീച്ചർ, ലിജി ടീച്ചർ, സാഹി മാഷ്, വിനിത രാജ്, ഷിബി ടീച്ചർ, അശ്വതി ടീച്ചർ, അനൂപ് മാഷ്, രഞ്ജു രഞ്ജു സാർ, ഇത്രയും പേരെത്തുക. വിദ്യാലയം ഓവറോൾ നേടണമെങ്കിലും മികവിലെത്തണമെങ്കിലും തീർച്ചയായും അധ്യാപകരുടെ ഒരു പഠന പഠിപ്പിക്കുന്നതിനപ്പുറമുള്ള ഒരു സ്നേഹവായ്പ, കരുതൽ ഉള്ളപ്പോഴാണ് ഒരു വിദ്യാലയം കോക്കരിക്കുലർ ആക്ടിവിറ്റീസിൽ മുന്നേറുന്നത്. അതിന് നമ്മുടെ വിദ്യാലയത്തെ പ്രാപ്തമാക്കിയ എല്ലാ അധ്യാപകർക്കും അഭിനന്ദനത്തിന്റെ പൂച്ചെണ്ടുകൾ യൂണിയന് വേണ്ടി അർപ്പിക്കുന്നു.